പറ്റും nifty നല്ല ഒരു ഡൗൺ ട്രെൻഡിലാണ് nifty ഇപ്പോൾ കുറച്ച് ഒരു ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും സെപ്റ്റംബർ അല്ലേ, സെപ്റ്റംബർ കഴിഞ്ഞ വർഷം 2024 അവസാനം നമ്മൾ nifty താഴേക്ക് ഒരു ഡൗൺ ട്രെൻഡാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ആ ഡൗൺ ട്രെൻഡ് ഇതുവരെ നമുക്ക് അവസാനിച്ചിട്ടില്ലെന്നാണ് പറയാൻ പറ്റുക. ഓക്കെ, ഏതായാലും നമ്മൾ കുറച്ച് മുന്നേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും nifty യുടെ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഇപ്പം ഒരു കറക്റ്റ് ഒരു വാല്യുവേഷൻ, കറക്റ്റ് ഒരു nifty ഒരു കറക്റ്റ് വാല്യുവേഷനിലാണ് നിൽക്കുന്നത്. ഏകദേശം 20,000 നമ്മൾ എന്ത് ചെയ്യണം, അത് എക്സ്പെക്റ്റ് ചെയ്യണം. 20,000-ലേക്കൊക്കെ nifty വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഏതായാലും കഴിഞ്ഞ ദിവസം അവസാനം ക്ലോസ് ചെയ്തത് 22,397-ലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് 20,000 വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. കാരണം നല്ല രീതിയിൽ റാലി nifty യിലുണ്ടായിരുന്നു, അതിനുശേഷം നല്ലൊരു ഡൗൺ ട്രെൻഡിലേക്ക് nifty പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് nifty യുടെ ചാർട്ട്. ഇപ്പോൾ നമുക്ക് ഇതാ ഇവിടെ നമ്മളെ ആ ഒരു സോണ് നമുക്ക് എന്ത് ചെയ്യാം ഒന്ന് നോക്കാം. ഒരു ഞാൻ എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു സോണ് സപ്പോർട്ട് സോണാണോ റെസിസ്റ്റൻസ് ആണോ, ആ ഒരു സോൺ നമുക്ക് എന്ത് ചെയ്യാം ഒന്ന് ഇവിടെ ഞാൻ വരച്ചു തരാം. ഓക്കെ, യെസ്, നമുക്കിവിടെ കാണാൻ പറ്റും ഇത് ഈ ഒരു ഭാഗം നമ്മളെ nifty യുടെ ഒരു സപ്പോർട്ട് സോണായിട്ട് നമുക്ക് പറയാൻ പറ്റും. യെസ്, അപ്പോൾ ഇതാ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഇതാ ഈ ഓരോരോ പല സമയങ്ങളും nifty ഇവിടെ സപ്പോർട്ട് എടുത്ത് സപ്പോർട്ട് റെസിസ്റ്റൻസ് എടുത്ത് കയറിയിരുന്നു. ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഈ ഒരു സൈഡിൽ ഈ ഭാഗങ്ങളിലൊക്കെ nifty പലതവണ സപ്പോർട്ട് എടുത്തിരുന്നു. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് തവണ, കാരണം നമുക്കറിയാം നമ്മുടെ ഈ ഷെയർ മാർക്കറ്റ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഹിസ്റ്ററി, ആ ഹിസ്റ്ററി വീണ്ടും വീണ്ടും എന്താണ് ഹിസ്റ്ററി ഇങ്ങനെ അത് ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു സോണിൽ നമ്മൾ nifty ഒരുപാട് തവണ സപ്പോർട്ട് എടുത്ത് കയറിയിരുന്നു. അപ്പോൾ ഏകദേശം ആ ഒരു ലെവലിൽ nifty വന്നു, അവിടുന്ന് സപ്പോർട്ട് എടുത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കെന്ത് ചെയ്യാം, ചെറിയൊരു റാലി എക്സ്പെക്റ്റ് ചെയ്യും. പക്ഷേ തൊട്ട് മുകളിൽ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു രീതിയിലുള്ള വലിയൊരു റാലി എന്തായാലും ഉണ്ടാവില്ല, nifty യിൽ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇത് ഈ ഒരു സ്ഥലം ഏകദേശം നമ്മുടെ nifty യിൽ കാണാൻ പറ്റും അല്ലേ. ഒരു നല്ലൊരു സപ്പോർട്ട് സോണിലാണ് ഇപ്പോൾ nifty യും ഉള്ളത്. അപ്പം ഏകദേശം ആ ഒരു ഡൗൺ ട്രെൻഡ് അവസാനിച്ച് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു ഇത് വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു കാൽക്കുലേഷൻ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് സ്റ്റോക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കും നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അതിൻ്റെ മൊത്തം ഫണ്ടമെൻ്റലും അതിൻ്റെ ടെക്നിക്കൽ അനാലിസിസും എല്ലാം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഞാനിവിടെ കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു സ്റ്റോക്ക് സെൻസാർ ടെക് എന്ന സെൻസാർ ടെക്നോളജി ഈ ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ഇതാ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇപ്പോൾ നമ്മൾ ഡെയിലി ചാർട്ടാണ്. ഈ ഡെയിലി ചാർട്ടിൽ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതാ ഇവിടെ ഈ ഒരു സോണിൽ ഒരുപാട് സമയം റെസിസ്റ്റൻസ് എടുത്തിരുന്നു. nifty റെസിസ്റ്റൻസ് എടുത്ത് താഴേക്ക് വന്നിരുന്നു. അപ്പോൾ ഒരു സമയം പിന്നെ എന്ത് ചെയ്തു, അത് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് പിന്നെന്താണ് നല്ലൊരു റാലി നമ്മൾ nifty ഉണ്ടായിരുന്നു, കാണാൻ പറ്റും അല്ലേ. ഇവിടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് പിന്നെ nifty സോറി ഈ ഒരു സ്റ്റോക്ക് നല്ലൊരു റാലി തന്നു. വീണ്ടും ആ ഒരു റെസിസ്റ്റൻസ് പിന്നെന്താണ് ആ റെസിസ്റ്റൻസ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുകയാണ് അല്ലേ. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതെന്ത് ചെയ്തു, മുകളിലേക്ക് പോയി. പിന്നെ ആ റെസിസ്റ്റൻസിന് പകരം അവിടെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാറുണ്ട്. അതാണ് ഇവിടെ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും അല്ലേ, കറക്റ്റ് തെളിവാണ് ഇവിടെ. പിന്നെ അതെന്താണ്, ഈ ഒരു സോണ് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാണ് അല്ലേ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, ആക്ട് ചെയ്തു, അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പിന്നെ നമ്മൾ ആ ഒരു സ്റ്റോക്ക് ഇങ്ങനെ അല്ലേ. ഇപ്പം കറക്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു സമയം സ്റ്റോക്ക് നല്ലൊരു സപ്പോർട്ട് സോൺ, ഒരു സപ്പോർട്ടിലാണ് നിൽക്കുന്നത് അല്ലേ. ഈ ഒരു സോണ് ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഇവിടെ മാർക്ക് ചെയ്ത ഈ ഒരു സോണ് സപ്പോർട്ടാണ്. അപ്പോൾ ആ ഒരു സോണിൽ തന്നെ നമ്മൾ nifty വീണ്ടും എത്തിയിട്ടില്ല, സോറി നമ്മൾ ഈ ഒരു സെൻസാർ ടെക് വീണ്ടും എത്തിയിട്ടുണ്ടല്ലേ, ആ ഒരു സോണിൽ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സോൺ നമുക്ക് ഈ ഒരു സോൺ നമുക്ക് വാങ്ങാൻ പറ്റും. വാങ്ങാൻ നിങ്ങളെന്ത് ചെയ്യാം, കറക്റ്റ് സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഏതായാലും നല്ലൊരു സപ്പോർട്ട് സോണിലാണ് സെൻസാർ ടെക് എത്തിയിട്ടുള്ളത്. ഏകദേശം 545, അപ്പം ഒരു 545, 530, 35 ആ റേഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റോക്ക് വാങ്ങാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീനറിൽ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഏകദേശം ആ ഒരു സ്റ്റോക്കിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 14,855 CR ആണ് അതിൻ്റെ market cap. Current market price 654, അതേപോലെ ഹൈ ലോ 955, 530 ഈ ഒരു ലാസ്റ്റ് 52 വീക്സ് ഹൈ ലോ ആണിത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നമുക്ക് ഡീറ്റെയിൽസ് ഇത് കാണാൻ പറ്റും. പിന്നെ അതിൽ ഏറ്റവും പ്രധാനം Zensar Technologies a leading digital solution and technology service കമ്പനിയാണ്. അപ്പോൾ നമ്മൾ ഡിജിറ്റലി ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്രസൻറ്റ് കണ്ടീഷനിൽ നല്ല രീതിയിൽ ഈ ഒരു കണ്ടീഷനിൽ പോകുന്നൊരു കമ്പനിയാണ് സെൻസാർ ടെക്നോളജി. ഓക്കെ, അതിൻ്റെ ചാർട്ട് പാറ്റേൺ ആണ്. ഇനി നമുക്കതിൻ്റെ പ്രധാനമായിട്ട് നോക്കേണ്ടത് അതിൻ്റെ ഡെപ്റ്റ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളൊരു ഏതൊരു കമ്പനി നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കമ്പനി ഡെപ്റ്റ് നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് നോക്കണം. ഡെപ്റ്റ് ഒരുപാട് ഡെപ്റ്റുള്ള കമ്പനിയാണ്, നമ്മൾ ഒരിക്കലും അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അതാണ് മെയിൻ ഒരു കണ്ടൻറ്റാണ്. അപ്പോൾ നോക്കാം, കമ്പനി ഹാസ് റെഡ്യൂസ്ഡ് ഡെപ്റ്റ്. ഇപ്പോൾ ഡെപ്റ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നൊരു കമ്പനിയാണ് സെൻസാർ ടെക്നോളജി. അതേപോലെ കമ്പനി is almost ഡെപ്റ്റ് ഫ്രീ. ഇപ്പോൾ നമ്മൾ കമ്പനി ഒരുപാട് എന്താണ് നമുക്ക് പറയുകയാണെങ്കിൽ കമ്പനി നല്ല രീതിയിൽ കടം കൊടുത്ത് തീർത്ത ഒരു കമ്പനിയാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. Okay, dividend pay out 30.8% എന്ത് ചെയ്യുന്നു, കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. Then അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോൺസ് എന്ന് പറഞ്ഞാൽ the company has delivered a poor sales growth of 4.33 over past 5 years. അപ്പോൾ കഴിഞ്ഞ 5 വർഷം കമ്പനിയുടെ സെയിൽസ് ഗ്രോത്ത് കുറച്ചൊരു കുറവുണ്ട്, സെയിൽസ് ഗ്രോത്തിൽ ചെറിയൊരു കുറവുണ്ട്. എന്നാലും നല്ലൊരു കമ്പനിയാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, then അതിൻ്റെ നമുക്ക് എന്ത് ചെയ്യാം, ക്വാർട്ടർലി റിസൾട്ടുകളൊന്ന് നോക്കാൻ പറ്റും. നോക്കാം റിസൾട്ട് ലാസ്റ്റ് നമുക്കിവിടെ net profit. Okay, net profit നമ്മൾ നോക്കുന്ന സമയത്ത് ഡിസംബർ 2023, മാർച്ച് 24, ജൂൺ 24. അപ്പം ഓരോരോ വർഷവും ഓരോരോ ക്വാർട്ടറിലും അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ പ്രോഫിറ്റ്, നെറ്റ് പ്രോഫിറ്റ് കൂടി വരുന്ന കമ്പനിയാണ് അല്ലേ. ഇപ്പം നെറ്റ് പ്രോഫിറ്റിൽ നല്ലൊരു ഗ്രോത്ത് ഉള്ളൊരു കമ്പനിയാണ് ഇത്, ഈ സെൻസാർ ടെക്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഗ്രോത്താണ്. അപ്പോൾ നമുക്കൊരു കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു കമ്പനിയാണ് ഈ sensor technology. Okay, then profit and loss ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ നെറ്റ് പ്രോഫിറ്റ് നമ്മൾ പറഞ്ഞ നെറ്റ് പ്രോഫിറ്റ് ഓരോരോ വർഷവും അല്ലേ 665, 647. ഇപ്പം ചെറിയൊരു ഡിക്ലൈൻ ഉണ്ട്, എന്നാലും ഓക്കെ നമുക്കെന്താണ് അത് ഓരോരോ ഇതിപ്പം നമ്മളെന്താണ് എക്സ്പെക്റ്റിങ് 640 എക്സ്പെക്റ്റ് ചെയ്യുന്നു, നെക്സ്റ്റ് ക്വാർട്ടറിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നു, ചിലപ്പോൾ അതിലും കൂടുതലുണ്ടാവാം. അപ്പോൾ ഏതായാലും കമ്പനി നല്ല ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്, പ്രോഫിറ്റ് മേക്ക് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു കമ്പനി നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ അതിൻ്റെ ടോട്ടൽ ലാബിലിറ്റീസ് 4822 ലാബിലെ CR ആണ്. അപ്പോൾ ലാബിലിറ്റി അസറ്റൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചാർട്ടിലേക്ക് വരുന്ന സമയത്ത് ഇത് നല്ലൊരു സപ്പോർട്ടിങ് സോണാണ്. ഈ ഒരു സപ്പോർട്ട് ഞാനിവിടെ വരച്ചിട്ടുണ്ട്, ഇതൊരു സപ്പോർട്ടിങ് സോണാണ്. അതേപോലെ നമ്മളെന്താണ് ഒരു ഓക്കെ ഹൊറിസോണ്ടൽ നമ്മളൊരു ലൈൻ ട്രെൻഡ് ലൈൻ നമ്മൾ വരയ്ക്കുന്ന സമയത്ത്, ട്രെൻഡ് ലൈൻ വരയ്ക്കുന്ന സമയത്തും ഇതാ ഇവിടെ കാണാൻ പറ്റും നല്ല രീതിയിൽ സപ്പോർട്ടിലെ ഇതാ ഇവിടെ സപ്പോർട്ട് എടുത്തു, അതേപോലെ ഇവിടെയും സപ്പോർട്ട്, ഒരു സപ്പോർട്ടിങ് സോണാണ്. അപ്പം നമുക്കെന്താണ് ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കുന്ന സമയത്തും കമ്പനി ഒരു സപ്പോർട്ടിങ് സോണാണ് ഇപ്പം കമ്പനിയുടെ പ്രൈസ് നിൽക്കുന്നത് നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു കമ്പനി നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. ഏകദേശം നമുക്ക് ഞാനിവിടെ ടൈപ്പ് ചെയ്യാം. യെസ്, അപ്പോൾ ഇപ്പം ഒരു കമ്പനി 600, ഇപ്പം 654, ഒരു 630, അതേപോലെ 640 ആ ഒരു റേഞ്ചിൽ നമ്മുടെ കമ്പനിയുടെ ഷെയർ വാല്യൂ എത്തുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു കമ്പനി നമുക്ക് മസ്റ്റായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൺസിഡർ ചെയ്യാം. നിങ്ങൾക്ക് സ്റ്റോക്ക് വാങ്ങാം. നിങ്ങൾ വാങ്ങുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കറക്റ്റ് സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ സെൻസാർ ടെക്നോളജി എന്ന ഈ ഒരു ഷെയറിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, then next അടുത്തൊരു സ്റ്റോക്കാണ് നോക്കാം, IMFA. ഇതും നമുക്കിതാ ഈ ഒരു കമ്പനി നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ചാർട്ട് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നിങ്ങൾ ഫസ്റ്റ് നമ്മളൊരു കമ്പനിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു ചാർട്ട് പാറ്റേൺ നമ്മൾ കറക്റ്റ് ആദ്യം സ്റ്റഡി ചെയ്യണം. അപ്പോൾ ചാർട്ട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു കമ്പനി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ പറ്റില്ലേ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ വരച്ച് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് നോക്കാം. യെസ്, ഓക്കെ, ഇത് ഞാൻ വരയ്ക്കുന്ന സമയത്ത് ഇവിടെ ഇതൊരു കറക്റ്റ് എന്താണ് ഒരു സപ്പോർട്ടിങ് സോണാണ് അല്ലേ. അപ്പോൾ സപ്പോർട്ടിങ് സോൺ എന്ന് പറഞ്ഞാൽ നമുക്കെന്താണ് ഈ ഒരു ഇവിടെ എത്തിയിട്ട് എന്ത് ചെയ്യും കമ്പനി ആ ഒരു ഷെയർ അതിൻ്റെ വാല്യൂ എന്ത് ചെയ്യും, ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് ആ ഷെയർ വീണ്ടും കയറും. അതാണ് കാരണം ഇവിടെ ഡിഫറെൻറ്റ് ഒരുപാട് സമയം നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് സമയത്ത് ഇതാ ഇവിടെ ഈ നമ്മൾ ഈ ഒരു സോൺ ഇതാ ഇവിടുന്ന് സപ്പോർട്ട് എടുത്തു, ഇവിടുന്ന് സപ്പോർട്ട് എടുത്തു അല്ലേ, ഇപ്പം ഇവിടുന്ന് സപ്പോർട്ട് എടുത്തു അല്ലേ. അപ്പോൾ നമുക്കെന്താണ് അങ്ങനെ ഇവിടുന്ന് 2-3 തവണ സപ്പോർട്ട് എടുത്താൽ നമുക്ക് പറയാൻ പറ്റും ഈ ഒരു സോണിൽ നിന്നും നമ്മുടെ ഷെയർ സപ്പോർട്ട് എടുത്ത് കയറാനുള്ള ലെവൽ. അപ്പോൾ സപ്പോർട്ട് എടുത്ത് എന്ത് ഷെയർ കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെന്താണ് ഒരു ഫോർകാസ്റ്റിംഗ് മൈൻഡോട് കൂടിയാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മാത്രമല്ല, ഇതിപ്പം നമ്മൾ ഒറ്റ സോൺ മാത്രം ഒരു കാര്യം മാത്രമേ നമ്മൾ എന്ത് ചെയ്തു സ്റ്റഡി ചെയ്തുള്ളൂ. ഇനി വീണ്ടും ഈ സ്റ്റോക്കിനെ കുറിച്ച് വീണ്ടും കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സപ്പോർട്ടിങ് സോൺ നമുക്ക് എന്ത് ചെയ്യാൻ മനസ്സിലായി. അപ്പം ഇവിടെ സപ്പോർട്ട് എടുത്ത് കയറാനുള്ള ചാൻസ് ഉണ്ടെന്ന് മനസ്സിലായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സ്റ്റോക്കിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസുകൾ നമുക്ക് സ്ക്രീനിലൊന്ന് നോക്കാം. ഓക്കെ, IMFA അല്ലേ, അപ്പോൾ IMFA yes. അപ്പോൾ നോക്കാം, മാർക്കറ്റ് ക്യാപ്പ് ഇതാ ഇവിടെ കാണാൻ പറ്റും 3296 CR ആണ്. പിന്നെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ROCE ROE ഇതാണ് ഇവിടെ കൊടുത്തത്. അപ്പം ROCE ROE ഒക്കെ നമുക്ക് എന്താണ് ഏകദേശം എന്താണ് ഒരു ഓക്കെ ആണ്. ഇനി നമുക്ക് അതിൻ്റെ പ്രോസ് നോക്കാം. അപ്പം ഗുഡ് പ്രോഫിറ്റ് ഗ്രോത്ത്, ലാസ്റ്റ് 5 ഇയറിൽ നല്ല ഗുഡ് പ്രോഫിറ്റ് ഗ്രോത്ത് ഉള്ളൊരു കമ്പനിയാണ് അല്ലേ. പിന്നെ സെയിൽസ് ഗ്രോത്ത് ഒരു ഫസ്റ്റ് 5 ഇയേഴ്സിലും എന്താണ് സെയിൽസ് ഗ്രോത്ത് കുറച്ച് കുറവാണ്, പക്ഷെ എന്നാലും പ്രോഫിറ്റ് കമ്പനി മേക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, then ഇനി കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെറ്റ് പ്രോഫിറ്റ്. ഓക്കെ, അപ്പം ഇതാണ് ക്വാർട്ടർലി റിസൾട്ട്, നെറ്റ് പ്രോഫിറ്റ് ഓരോരോ ക്വാർട്ടർലി റിസൾട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം കുഴപ്പമില്ല, കമ്പനി ഗ്രോത്ത് ആയിട്ട് വരുന്നൊരു കമ്പനിയാണ്. Okay, then profit and loss നോക്കാം. നെറ്റ് പ്രോഫിറ്റ്, ഓക്കെ, നെറ്റ് പ്രോഫിറ്റാണ് നമ്മൾ കാര്യമായിട്ട് ഇത് നോക്കേണ്ട ആവശ്യം അല്ലേ. അപ്പം ഇതാ മാർച്ച് 2022 508 CR, March 2023 226 CR ആണ്. പിന്നെ വീണ്ടും എന്താണ് കമ്പനി ആ ഒരു ഗ്രോത്തിലേക്ക് കമ്പനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു നല്ല രീതിയിൽ റിട്ടേൺ കൊടുക്കുന്ന കമ്പനിയാണ് ഇത്, ഈ ഒരു IMF എന്ന കമ്പനി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മസ്റ്റായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു കമ്പനിയാണ്. അപ്പോൾ ഏറ്റവും അതിൻ്റെ ബേസ് നിങ്ങൾക്കിവിടെ ഈ ചാർട്ട് നോക്കി ചാർട്ട് പാറ്റേൺ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കമ്പനി സപ്പോർട്ട് എടുത്ത് കയറാനുള്ള നല്ല ചാൻസ് ഉള്ളൊരു കമ്പനിയാണ്. ഓക്കെ, പിന്നെ അതിന് നമുക്ക് എന്താണ് അതിൽ മറ്റേത് വോളിയം കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മൾ ഓക്കെ, ഇപ്പം നമ്മൾ കമ്പനിയുടെ വോളിയം ഇവിടെ കാണാൻ പറ്റും അല്ലേ. ഇതാണ് വോളിയം. അപ്പോൾ വോളിയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കമ്പനിയുടെ ബൈയും അതേപോലെ സെൽ രണ്ടും ഈ വോളിയത്തിൽ ഇൻക്ലൂഡിങ് ആണ്. അപ്പം ഏതായാലും നമുക്ക് എന്താണ് കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു കമ്പനിയാണ്. അപ്പോൾ ഏകദേശം ഒരു 590 അല്ലെ 600-ലൊക്കെ 600, 590, 600 ആ ഒരു റേഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കമ്പനിയെ നമുക്ക് കൺസിഡർ ചെയ്യാം. അതിൻ്റെ സ്റ്റോക്ക് നിങ്ങൾക്ക് വാങ്ങാം. അപ്പം ഞാൻ റേറ്റ് കൂടെ എടുക്കും, 590 അതേപോലെ ഒരു 600 ഈ ഒരു റേഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാം, റേറ്റ് എത്തുന്ന സമയത്ത് ഈ ഒരു സ്റ്റോക്ക് നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്ര ഇന്ന് ഈ നമ്മൾ രണ്ട് സ്റ്റോക്കിനെ കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി നെക്സ്റ്റ് അടുത്ത ദിവസങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. ഓക്കെ, ഇതുവരേക്കും ഓക്കെ, എല്ലാവർക്കും thank you.